ഫ്രണ്ട്സ്, നമുക്കിന്ന് സോഫ്റ്റ് ആയിട്ടുള്ള പെട്ടെന്ന് കേടാവാത്ത ഒരു ഉണ്ണിയപ്പം തയ്യാറാക്കാം. ഞാനിപ്പോൾ ഒരു ബൗളിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ പഞ്ചസാരയും ഒരു അഞ്ച് ഏലക്കയുടെ അരിയും എടുത്തു വെച്ചിട്ടുണ്ട്. അതൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുക. ഇതിലേക്ക് നിങ്ങൾക്ക് ജീരകം വേണമെങ്കിൽ ജീരകം ചേർത്ത് കൊടുക്കാം. ജീരകത്തിന്റെ ടേസ്റ്റ് ഇഷ്ടമില്ലാത്തവർ ജീരകം ഒഴിവാക്കിയാൽ മതി. ഇനി നമുക്കിതൊന്ന് പൊടിച്ചെടുക്കാം. ഇനി നമുക്കിതിന് വേണ്ട മാവ് തയ്യാറാക്കിയെടുക്കാം. ഇപ്പം ഞാനൊരു ബൗളിലേക്ക് അരിപ്പൊടി ചേർത്ത് കൊടുക്കുവാണ്. രണ്ട് കപ്പ് അരിപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇരുന്നൂറ്റി അമ്പത് മില്ലി കപ്പിന്റെ അളവിലാണ് രണ്ട് കപ്പ് ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങളടുത്ത് അളവ് കപ്പില്ലെങ്കിൽ ഒരു ഗ്ലാസ്സിൽ അളവെടുത്താൽ മതി. അതിലേക്ക് ഇനി അര കപ്പ് ആട്ട ചേർത്ത് കൊടുക്കുവാണ്. ആട്ടയ്ക്ക് പകരം മൈദ വേണമെങ്കിലും ചേർത്ത് കൊടുക്കാം. ഒരു ഗ്ലാസ്സിലാണ് അളവെടുക്കുന്നതെങ്കിൽ ആ രണ്ട് ഗ്ലാസ് അരിപ്പൊടിക്ക് അതേ ഗ്ലാസ്സിൽ അര ഗ്ലാസ് ആട്ട ചേർത്ത് കൊടുത്താൽ മതി. അല്ലെങ്കിൽ കാൽ ഗ്ലാസ് ആട്ടയും കാൽ ഗ്ലാസ് മൈദയായിട്ട് ചേർത്താലും കുഴപ്പമില്ല. ഇനി ഇതിലേക്ക് വളരെ കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുവാണ്. ഒരു കാൽ ടീസ്പൂൺ ഉപ്പ് മതി. മധുരം ഒന്ന് ബാലൻസ് ആക്കാനായിട്ട് ഉപ്പ് ചേർത്ത് കൊടുക്കണം. ഇനി നമുക്ക് ഇത് പതിയൊന്ന് മിക്സ് ചെയ്ത് വെക്കാം. ഉപ്പും ഗോതമ്പ് പൊടിയും അരിപ്പൊടിയും എല്ലായിടത്തും ഒന്ന് ആവാനായിട്ടാണ് ഇങ്ങനെ മിക്സ് ചെയ്യുന്നത്. ഇത് വറുത്ത അരിപ്പൊടിയാണ്. അപ്പം, ഇടിയപ്പം, പത്തിരിയൊക്കെ ഉണ്ടാക്കുന്ന നൈസായിട്ടുള്ള അരിപ്പൊടിയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അപ്പം ഇനി ഇത് സൈഡിലേക്ക് വെക്കാം. നമുക്കിനി വേണ്ട ബാക്കി കാര്യങ്ങളൊക്കെ തയ്യാറാക്കാം. അപ്പം ഞാനൊരു ചെറിയ ചീനിച്ചട്ടി ചൂടാവാനായിട്ട് വെച്ചിട്ടുണ്ട്. അതിലേക്ക് നെയ്യ് ചേർത്ത് കൊടുക്കുവാണ്. ഒരു ടേബിൾ സ്പൂൺ നെയ്യാണിത്. ഈ ഉണ്ണിയപ്പം നിങ്ങൾക്ക് കുറച്ച് നാൾ കേടാവാതെ സൂക്ഷിക്കണമെങ്കിൽ നമ്മൾ നെയ്യിൽ തയ്യാറാക്കുന്നതാണ് നല്ലത്. വെളിച്ചെണ്ണയൊക്കെ ആവുമ്പോൾ അത്രയും നാളും കൂടി ഇരിക്കത്തില്ല. നെയ്യ് നന്നായിട്ട് ഉരുകി വരുമ്പോൾ നമുക്ക് തേങ്ങാക്കൊത്ത് ചേർത്ത് വറുത്തെടുക്കണം. ഈ തേങ്ങാക്കൊത്ത് ഞാനതിലെ ബ്ലാക്ക് ഭാഗമുണ്ടല്ലോ, ആ തേങ്ങയുടെ ചവര്, അത് മാറ്റി അരിഞ്ഞു വെച്ചേക്കുന്നതാണ്. ഇത് ഒരു മൂന്ന് ടേബിൾ സ്പൂണോളം ഉണ്ട്. ഇതിന് പ്രത്യേകിച്ച് കണക്കില്ല, നിങ്ങളുടെ ടേസ്റ്റ് അനുസരിച്ച് ചേർത്ത് കൊടുക്കുക. ഞാൻ ആ നെയ്യിലേക്ക് ഇടുവാണ്. നന്നായിട്ടൊന്ന് കളറ് മാറ്റി നമുക്കിത് വറുത്ത് കോരിയെടുക്കണം. ഇപ്പൊ ഈ തേങ്ങ ഒന്ന് ചുമന്ന് തുടങ്ങിയിട്ടുണ്ട്. ഇത്രയും മതി. ഇത് നമുക്ക് ഈ നെയ്യോട് കൂടി കോരി മാറ്റാം. ഇപ്പൊ ഞാൻ ആ തേങ്ങ വറുത്ത് കോരിയ അതേ ചീനിച്ചട്ടിയിൽ ഒരു അഞ്ച് അച്ച് ശർക്കര ചേർത്ത് കൊടുക്കുവാണ്. കുറച്ച് ശർക്കര ഒന്ന് പൊടിച്ചതായിരുന്നു. കറുത്ത ശർക്കരയാണ് എടുത്തിരിക്കുന്നത്. കറുത്ത ശർക്കര ചേർത്ത് കൊടുക്കുമ്പോൾ ഉണ്ണിയപ്പത്തിന് നല്ല കളർ ഉണ്ടാവും. അത് തന്നെയല്ല, വെളുത്ത ശർക്കരയിൽ കുറച്ച് ഉപ്പും കൂടുതലായിരിക്കും. അപ്പൊ അതുകൊണ്ട് ഈ ശർക്കര തന്നെയാണ് ഉണ്ണിയപ്പത്തിന് നല്ലത്. ഇനി ഇതിലേക്ക് നമുക്ക് രണ്ട് കപ്പ് വെള്ളം ചേർക്കാം.
ഇതൊന്ന് പൊട്ടിച്ചിട്ട് കൊടുക്കുവാണെങ്കിൽ പെട്ടെന്ന് ഉരുകി വരും. അളവൊന്നും നിങ്ങളെ കാണിക്കാനാണ് ഞാനിത് പൊട്ടിക്കാതെ ചേർത്തത്. ഇനി ബോളായിട്ടുള്ള ശർക്കരയാണെങ്കിൽ ഒരു മുക്കാൽ ബോൾ, അല്ലെങ്കിൽ നല്ല മധുരം വേണമെങ്കിൽ ഒരു ഫുൾ ബോള് ശർക്കര ചേർത്ത് കൊടുക്കാം. ഇത് ഒന്ന് ഉരുകി വന്നാൽ മാത്രം മതി. ഇത് നൂൽപ്പരുവാവേണ്ട ആവശ്യമൊന്നുമില്ല. ഉരുകി വരട്ടെ. ശർക്കര ഉരുകി തുടങ്ങിയിട്ടുണ്ട്. ചെറിയ പീസുകളേ ഉള്ളൂ ഇനി ഉരുകാനായിട്ട്. അതോടെ നമുക്ക് ഉരുക്കിയെടുക്കാം. നമുക്കിനി ഉരുകിയ ശർക്കര ഈ പൊടിയിലേക്ക് ഒരു അരിപ്പയിലൂടെ ഒഴിച്ചു കൊടുക്കാം. മുക്കാലും ഞാൻ ഒഴിച്ചിട്ടുണ്ട്. ഇതല്പം സൈഡിലേക്ക് വെക്കുവാണ്. നമുക്കൊന്ന് മിക്സ് ചെയ്ത് നോക്കിയതിന് ശേഷം വേണമെങ്കിൽ ബാക്കി കൊണ്ട് ഒഴിച്ചു കൊടുക്കാം. ചൂടോടുകൂടി തന്നെ അങ്ങ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ശർക്കര എപ്പോഴും ഒന്ന് അരിച്ചൊഴിച്ചു കൊടുക്കുക. ചിലപ്പോൾ ഇതിൽ അഴുക്കുണ്ടാവാം, കല്ലുണ്ടാവാം. അപ്പോൾ അതൊന്ന് മാറാൻ വേണ്ടിയിട്ട് ഞാനിപ്പോൾ ആ ശർക്കരപ്പാനി മുഴുവനായിട്ട് ഒഴിച്ചിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. ഒരു സ്പൂണ് വെച്ചോ വിസ്ക് വെച്ചോ മിക്സ് ചെയ്തെടുക്കാം. ഇപ്പോൾ കണ്ടോ, മാവിന് നല്ല കളറുണ്ട്. അതുകൊണ്ട് ഉണ്ണിയപ്പം തയ്യാറായി കഴിയുമ്പോഴും നല്ല കളറുണ്ടാവും. ഈ കട്ടയെല്ലാം ഉടച്ച് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കണം. ഇപ്പം നിങ്ങളെടുത്തിരിക്കുന്ന ശർക്കരപ്പാനി കുറവാണെങ്കിൽ രണ്ടോ മൂന്നോ ടേബിൾ സ്പൂൺ സാധാരണ പച്ചവെള്ളം ഒഴിച്ച് മിക്സ് ചെയ്യാവുന്നതാണ്. അല്പം വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഓരോ അരിപ്പൊടിക്കും വെള്ളത്തിൻ്റെ അളവിൽ വ്യത്യാസം വരാം. ഈ പരുവത്തിലാണ്, ഈ മടങ്ങി മടങ്ങി വീഴുന്ന പോലെ ഈ പരുവത്തിലാണ് മാവ് മിക്സ് ചെയ്തെടുക്കേണ്ടത്. ഇപ്പം ഞാൻ കുറച്ച് സമയം എടുത്തിട്ട് ഈ മാവ് ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ആദ്യമേ പൊടിച്ചു വെച്ച പഞ്ചസാരയും ഏലക്കയും കൂടെ ചേർത്ത് കൊടുക്കാം. വീണ്ടും ഇതൊന്ന് മിക്സ് ചെയ്യാം. നമ്മളിതിലേക്ക് പഴം ഒന്നും ചേർത്ത് കൊടുക്കുന്നില്ല, അതുകൊണ്ടാണ് ഇത് കുറച്ച് ദിവസം ഇരിക്കുമെന്ന് പറഞ്ഞത്. ഇനി ഇതിലേക്ക് അര ടീസ്പൂൺ ബേക്കിംഗ് സോഡ ചേർത്ത് കൊടുക്കുവാണ്. ബേക്കിംഗ് സോഡ നിങ്ങളുടെ അടുത്തില്ലെങ്കിൽ ഇത്ര അളവിൽ തന്നെ ബേക്കിംഗ് പൗഡർ ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് വറുത്ത് വെച്ചിരിക്കുന്ന തേങ്ങാക്കൊത്ത് ആ നെയ്യോട് കൂടി തന്നെ ചേർത്ത് കൊടുക്കാം. അടുത്തതായിട്ട് ഇതിലേക്കൊരു അര ടേബിൾ സ്പൂൺ കറുത്ത എള്ള് ചേർത്ത് കൊടുക്കുവാണ്. ഈ എള്ള് നന്നായിട്ട് കഴുകി ഉണങ്ങിയതായിരിക്കണം, അല്ലെങ്കിൽ ഇതിനകത്ത് നന്നായിട്ട് കല്ലുണ്ടാവും. ഇനി ഇതെല്ലാം കൂടെ ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം.
ഇത്രയാണ് നമ്മുടെ ഉണ്ണിയപ്പത്തിനുള്ള മാവ്. ഇപ്പം മാവ് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഉണ്ണിയപ്പം തയ്യാറാക്കാൻ തുടങ്ങാം. ഇപ്പം ബേക്കിംഗ് സോഡയൊക്കെ എല്ലാ ഭാഗത്തേക്കും എത്തണം. നന്നായിട്ട് ഇളക്കി കൊടുക്കാം. അപ്പോൾ ഉണ്ണിയപ്പത്തിനുള്ള മാവെല്ലാം മിക്സിങ് ഒക്കെ കഴിഞ്ഞിരിക്കുവാണ്. ഉണ്ണിയപ്പച്ചട്ടി ചൂടായിട്ടുണ്ട്. ഞാൻ അതിലേക്ക് ആവശ്യത്തിനുള്ള എണ്ണ ഒഴിച്ചു കൊടുക്കുവാണ്. ഒരു അരഭാഗം അരഭാഗമാണ് എണ്ണ ഒഴിച്ചു കൊടുക്കുന്നത്. ഒരു അരഭാഗമാണ് എണ്ണ ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. എണ്ണ നന്നായിട്ട് ചൂടാവട്ടെ. നിങ്ങൾക്കിത് സൂക്ഷിച്ചു വെക്കാനുണ്ട്, അല്ലെങ്കിൽ ആർക്കെങ്കിലും കൊടുത്തു വിടണം എന്നുള്ള ഉണ്ണിയപ്പമാണെങ്കിൽ നിങ്ങൾക്ക് ഒന്നെങ്കിൽ നെയ്യിൽ തയ്യാറാക്കാം, അതല്ലെങ്കിൽ വെളിച്ചെണ്ണയിൽ തയ്യാറാക്കാം, അതല്ലെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഓയിൽ തയ്യാറാക്കാം. പക്ഷെ ആ സമയത്ത് നിങ്ങൾ പഴം ചേർക്കരുത്. പഴം ചേർത്ത ഉണ്ണിയപ്പം അത്രയും നാൾ കേടാവാതിരിക്കത്തില്ല. ഇനി നമുക്കിതിലേക്ക് മാവ് ഒഴിച്ചു കൊടുക്കാം. ഒരു പകുതി ഭാഗമാണ് മാവ് ഒഴിച്ചു കൊടുക്കേണ്ടത്. ഒരുപാട് മാവ് ഒഴിച്ചു കൊടുത്താൽ ഉണ്ണിയപ്പം തമ്മിൽ ഒട്ടും. ഇപ്പൊ തീ ഒന്ന് കുറച്ച് വെച്ചിട്ടുണ്ട്. ഇത് വെന്ത് വരട്ടെ. ഒത്തിരി തീ കൂട്ടിയിട്ട് പെട്ടെന്ന് അങ്ങ് കരിഞ്ഞു പോവും, ഉൾഭാഗം വേഗത്തില്ല. അതുകൊണ്ട് ചെറിയ തീയിലിട്ടിട്ട് ഒന്ന് വേവിച്ചെടുക്കാം. ഒരു സൈഡ് മാവൊക്കെ ഒന്ന് പതിയെ സെറ്റായി വന്നിട്ടുണ്ട്. നമുക്കൊന്ന് പതിയെ മറിച്ചിട്ട് കൊടുക്കാം. നമ്മളിങ്ങനെ തയ്യാറാക്കുന്ന ഉണ്ണിയപ്പം ഇതുപോലെ ഒരു ചെറിയ പാത്രത്തിൽ എണ്ണ തിളപ്പിച്ച് വറുത്ത് കോരി എടുക്കുവാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് ഉണ്ണിയപ്പം ഉണ്ടാക്കി തീർക്കാം. ഇങ്ങനെ ഇട്ട് കൊടുക്കുമ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് അതിന് ഉൾഭാഗം നന്നായിട്ട് വെന്തും കിട്ടും, ഉണ്ണിയപ്പത്തിന് നല്ല ഷേപ്പും കിട്ടും. ഞാനെപ്പോഴും ഉണ്ണിയപ്പം ഉണ്ടാക്കുമ്പോൾ ഇതുപോലെ രണ്ടായിട്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പൊ പെട്ടെന്ന് പണി തീരും. ഇത് നമ്മൾ ഉണ്ണിയപ്പച്ചട്ടി മാത്രമാകുമ്പോൾ കുറേ സമയം നമ്മൾ വെയിറ്റ് ചെയ്യേണ്ടതായിട്ട് വരുമല്ലോ. ഇപ്പൊ നമ്മൾ എണ്ണയിലോട്ട് ഇട്ട് കൊടുത്ത ഉണ്ണിയപ്പം റെഡി ആയിട്ടുമുണ്ട്. നമുക്കത് എണ്ണയിൽ നിന്ന് കോരിയെടുക്കാം. നല്ല കറുത്ത ശർക്കര ആയിരുന്നോണ്ടാണ് ഉണ്ണിയപ്പത്തിന് നല്ല കളറ്. നമ്മുടെ ഉണ്ണിയപ്പം ഫുള്ളായിട്ട് ഇവിടെ തയ്യാറായി വന്നിട്ടുണ്ട്. നല്ല soft ആയിട്ടുള്ള ഉണ്ണിയപ്പമാണ്. ഉണ്ണിയപ്പത്തിന് ഉൾഭാഗമൊക്കെ ഉണ്ടോ? നമ്മൾ ഷോപ്പിൽ നിന്ന് വാങ്ങിക്കുന്ന പോലെ തന്നെയാണ്. അപ്പോൾ ഈ ഉണ്ണിയപ്പത്തിന്റെ റെസിപ്പി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. മറ്റൊരു നല്ല വീഡിയോയുമായിട്ട് അടുത്ത ദിവസം കാണാം. എല്ലാവർക്കും നന്ദി. ബൈ.